കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. ശ്രീ ബാക്കി പറയാതെ പേടിയോടെ ശീതുവിന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ എൻ്റെ ശ്രീ ഇങ്ങനെ പേടിക്കുന്നേ? ഇനിയിപ്പോ നിന്റെ സംശയം പോലെ കാര്യങ്ങളെങ്കിൽ ഒന്നും സംഭവിക്കില്ല. കാരണം ഈ സമൂഹം അയാളുടെ മരണം നാച്ചുറൽ ഡെത്താക്കി കണക്കാക്കി. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അന്വേഷണം ഉണ്ടായാലും ഇന്നത്തെ കാലത്ത് അത് വഴിതിരിച്ചിടാനാണ് പണി. ശീതുവിൻ്റെ ഉള്ളിലും ശ്രീയുടെ ഉള്ളിലും അതേ ആദ്യം നിറഞ്ഞെങ്കിലും ശ്രീ ആശ്വസിപ്പിക്കാനെന്നൊന്നും പറഞ്ഞു. നീ ഇതെങ്ങോട്ടാ? ശീതു പറഞ്ഞത് ആലോചിച്ച് ശ്രീ ഉമ്മറത്തേക്ക് നടക്കുന്നത് കണ്ട് ശീതു ചോദിച്ചു. ഞാൻ പോയി ചോദിക്കട്ടെ ഇതിനു വേണ്ടി ശിവേട്ടനാണോന്ന്. ഇനി സത്യം അറിഞ്ഞാൽ എനിക്ക് മനസ്സമാധാനമാവുള്ളൂ. നിനക്ക് ഭ്രാന്താണ്. നീ ഇപ്പൊ പോയി എന്തെങ്കിലും ചോദിച്ചാ അവരാണ് ഇതിന് പിന്നിലെന്ന് നിന്നോട് പറയും തോന്നുന്നുണ്ടോ നിനക്ക്? ഇനി ഇതൊക്കെ നിന്റെ വെറും സംശയമാണെങ്കിൽ നീ എന്ത് ചെയ്യും? ശീതു ഉടുപ്പിൽ കൈകുത്തി പുരികം പൊക്കി ചോദിച്ചതും ശ്രീ ഒന്നും മിണ്ടാതെ നിന്നു. നോക്ക് ശ്രീ, ഇതൊക്കെ നിന്റെ വെറും സംശയമാണ്. പിന്നെ അയാളൊക്കെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാ. നീ പറഞ്ഞ ശരിയാ, എനിക്ക് ടെൻഷനൊന്നുമില്ല. പിന്നെ ഉള്ളിലെ സംശയം ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ചെറിയ വിമ്മിഷ്ടം അത്രയേ ഉള്ളൂ. തെറ്റ് ചെയ്യേണ്ടവരല്ലേ ശിക്ഷിക്കേണ്ടത്. ഇനി ഇത് ആലോചിച്ച് മൂട് കളയാനൊന്നും എന്നെ കിട്ടില്ല. ആ അതൊക്കെ പോട്ടെ, ഇന്നലെ എൻ്റെ കൂടെ കിടന്ന് നീ എപ്പോഴാ അച്ഛമ്മയുടെ റൂമിലെത്തിയേ? ശ്രീദേവിൻ്റെ ഒന്നും അറിയാത്ത പോലെയുള്ള ചോദ്യം കേട്ടതും ശ്രീ ഒന്ന് പതറി. ആ അത് പിന്നെ. ഏത് പിന്നെ? ദേവി, ഈ പെണ്ണിനോട് ഞാൻ എന്ത് പറയും? ഇവൾക്ക് എന്തൊക്കെ സംശയമുള്ള പോലെയാണുള്ള സംസാരം. ഒക്കെ അറിഞ്ഞ അവൾ കാളിയാക്കി കൊല്ലില്ലെന്നെ. ആ അത് അച്ഛമ്മക്ക് രാത്രി നല്ല കാലുവേദന ഉണ്ടായിരുന്നു, അതുകൊണ്ട് തിരുമ്മി കൊടുക്കാൻ പോയതാ. പിന്നെ അവിടെ തന്നെ അങ്ങ് കിടന്നു. ശ്രീ ഉള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? അതായത് ശിവേട്ടൻ വന്ന് പൊക്കിക്കൊണ്ടുപോയതല്ലല്ലോ. ഒക്കെ കണ്ടല്ലേ? എല്ലാം കണ്ടു. അതുകൊണ്ട് ഒക്കെ പോരട്ടെ. നീ എന്താ മിണ്ടാ നിൽക്കുന്നത്? നിന്നെ ശിവേട്ടൻ എങ്ങോട്ടാ കൊണ്ടുപോയി? എന്താ പറഞ്ഞേ? പുള്ളിക്ക് നിന്നെ ഇഷ്ടല്ലേ? ഓ എൻ്റെ ശീതു, നീ നിർത്തി നിർത്തി ചോദിക്ക്. ഇങ്ങനെ വൺ ബൈ വൺ ആയി ചോദിച്ചാ എങ്ങനെ ഞാൻ പറയാ? ശീതുവിൻ്റെ കണ്ണ് വിടർത്തിയുള്ള ആകാംക്ഷയോടുള്ള ചോദ്യം കേട്ടതും ശ്രീ അതും പറഞ്ഞ് ലാസ്റ്റ് കിട്ടിയ കിസ് ഒഴികെ എല്ലാം അവളോട് പറഞ്ഞു കൊടുത്തു. ഇങ്ങോട്ട് നോക്കടി പെണ്ണെ, നിന്റെ നാണം ഞാൻ ഒന്ന് കാണട്ടെ. ആ അപ്പൊ നിനക്ക് നാണൊക്കെ ഉണ്ടല്ലേ? ശ്രീയുടെ മുഖം പിടിച്ചു നിർത്തി കളിയായി ചോദിച്ചു. പോടി, എനിക്ക് നാണൊന്നുമില്ല. അല്ല, നീ എന്നിട്ട് എന്ത് പറഞ്ഞു? ഏയ്, ഞാനൊന്നും പറഞ്ഞുകൊണ്ട് പോന്നു. നീ എന്ത് പണിയാ കാണിച്ചേ? നിന്റെ ഉള്ളിലുള്ളതെല്ലാം പറഞ്ഞു തീർത്ത് നിന്റെ കണവനത്തൊരു ജീവിതം തുടങ്ങാതെ പാടിക്കൽ കൊണ്ടുപോയി കാലൊടിച്ച് പാഞ്ഞു വന്നിരിക്കുന്നു. ഇതിനു വേണ്ടിയായിരുന്നു നീ നിന്റെ ഉള്ളിലെ ദിവ്യപ്രേമം കൊണ്ട് കാത്തിരുന്നത്. നിനക്കിട്ടൊന്ന് തരാൻ എനിക്ക് തോന്നുന്നത്.
ആ നീ ഇങ്ങനെ ഓട്ടാവാതെ. ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ ആ കിളി പോയ അവസ്ഥയായിരുന്നു. എന്താ പറയണ്ടേ ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. എന്നെ കുറേയിട്ട് കളിപ്പിച്ചില്ലേ, അതൊക്കെ ആലോചിച്ചപ്പോൾ ദേഷ്യം വന്നു. പിന്നെ കുറേ കാലം അങ്ങനെ മനസ്സിലിട്ട് കുറച്ച് വേദനയൊക്കെ സഹിച്ച് നടന്നതല്ലേ. അപ്പോൾ അതിനൊക്കെ പകരം വീട്ടിൽ ഞാൻ പിടികൊടുക്കും. ചേച്ചിക്ക് വിശന്നിട്ട് വയ്യ, ഏതെങ്കിലും പോയി കാണിച്ചിട്ട് വരാവേ. എൻ്റെ ദൈവമേ, ഇങ്ങനെ പോയ ഈ വഞ്ചി ഇപ്പോഴൊന്നും കരക്കടക്കില്ലേ? അതും പറഞ്ഞ് ശീതുവിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു വലിച്ച് അകത്തേക്ക് തുള്ളിച്ചാടി പോയവളെ നോക്കി ശീതു ആത്മകഥിച്ചു. കുറച്ചു നേരമായി അവിടെ നടക്കുന്നൊന്നും മനസ്സിലാവാതെ കയ്യിലെ ലോണിനെയും പിടിച്ചു നിൽക്കുന്ന മിത്തുവിനെയും കൊണ്ട് അവൾ അകത്തേക്ക് പോയി. അശോകന്റെ മരണവാർത്ത അറിഞ്ഞിട്ടും ഒരു ഭാവമാറ്റം ഇല്ലാതെ ഫോണിൽ നോക്കി നിൽക്കുന്ന ശിവയെ ശ്രീ സംശയത്തോടെ നോക്കി. ശിവ അവിടെ നോക്കുമ്പോൾ ശ്രീ പെട്ടെന്ന് മുഖം വെടിച്ചിരിക്കും. ശ്രീയുടെ കളി കടന്നും ശിവ ഫോൺ ഓഫ് ചെയ്ത് ശ്രീയുടെ അടുത്തേക്ക് വന്നു. എന്താ? എന്തോ ആലോചനയിലായിരുന്ന ശ്രീ പെട്ടെന്ന് മുന്നിൽ ശിവയെ കണ്ടത് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. എന്ത്? അത് തന്നെയല്ലേ ഞാനും ചോദിച്ചേ, എന്താന്ന്? കുറെ നേരമായല്ലോ ഈ ഒളിഞ്ഞോട്ടം തുടങ്ങിയിട്ട്. എന്ത് ഒളിഞ്ഞ്? എന്തൊളിഞ്ഞു നോക്കി? ഞാൻ ആരെയും ഒളിഞ്ഞു നോക്കിയിട്ടൊന്നുമില്ല. ഇല്ലേ? ശിവ ശ്രീയുടെ മുഖത്തിന് നേരെ മുഖമെടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ കണ്ണുകൾ ഇറുകയടിച്ച് ഇല്ലെന്ന രീതിയിൽ ചുമൽ പൂച്ചി. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഒന്നും സംഭവിക്കാത്തത് കണ്ടതും ശ്രീ മിഴികൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് അവളെ തന്നെ നോക്കി നെഞ്ചിൽ കൈകൾ പിണച്ചു കെട്ടി നിൽക്കുന്ന ശിവയാണ്. അത് കണ്ട് ശ്രീ ഇളിച്ചു. ഇളിച്ചോണ്ട് നിൽക്കാതെ പോയി റെഡിയായി വാ. ശിവയെ നോക്കി ശ്രീ പല്ലളിച്ച് കാണിച്ചതും ശിവ അവളെ തലക്കിട്ടൊന്ന് കൊടുത്ത് സെറ്റിയിലേക്ക് പോയിരുന്നു. എങ്ങോട്ട്? ഞാനെങ്ങോട്ടും വരുന്നില്ല പറഞ്ഞതല്ലേ. അതിന് അതും പറഞ്ഞ് ശ്രീ കണ്ണുരുട്ടി. കണ്ണുരുട്ടാതെ പോയി റെഡിയായി വഴി ഉണ്ടകണി. ഇല്ലേ ഞാൻ നിന്നെ ഈ കോലത്തിൽ തൂക്കിത്തോണ്ട് പോകും, അറിയാലോ നിനക്കെന്നെ. ശിവ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും ശ്രീ ചവിട്ടിത്തുള്ളി റൂമിലേക്ക് പോയി. കുട്ടി പേടിച്ചൊന്നുമില്ല, ബുദ്ധിയില്ലാത്ത ചെക്കനാ, അതുകൊണ്ട് റിസ്ക് എടുക്കാനൊരു ഇത്. എൻ്റെ കൊച്ചെ, നീ എന്തിനാ ഈ മുഖം ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നത്? നിനക്ക് എപ്പോൾ വേണേലും ഇങ്ങോട്ട് വരാലോ, പിന്നെ എന്താ? ഒരുങ്ങിക്കെട്ടി മുഖവും വീർപ്പിച്ച് തൻ്റെ ബാഗും വലിച്ചു കൊണ്ടുവരുന്ന ശ്രീയെ നോക്കിക്കൊണ്ട് അച്ചമ്മ പറഞ്ഞതും ശ്രീ അവരെ നോക്കി ചുണ്ടുകൂട്ടി അബിയുടെ അടുത്തേക്ക് നടന്നു. ശ്രീയെ കണ്ട് ചിരി കടിച്ചു പിടിച്ചിരിക്കുന്ന അബിയെ കണ്ടതും അവൾക്ക് എന്താ രീതിയിൽ പുരുകം പൊക്കിയതും അബി ചിരിയോടൊന്നുമില്ലെന്ന രീതിയിൽ ചുമൽ കുറിച്ച്. മേമയുടെ മുത്തേ, മേമ പോയിട്ട് വേഗം വരാട്ടോ. ഡീ പെണ്ണെ, എൻ്റെ കൊച്ചിനെ നല്ലപോലെ നോക്കിക്കോണം. അബിയുടെ വയറിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് ശ്രീ പറഞ്ഞു. ഓ, അടിയെ നോക്കിക്കോളാമേ, നീ ചെല്ലാൻ നോക്ക്. അബിയുള്ളത് കൊണ്ട് ശ്രീക്ക് പോവാൻ താല്പര്യമില്ലായിരുന്നു. വിവേകിന് കാര്യമായി ബന്ധുക്കളില്ലാത്തത് കൊണ്ട് പ്രസവം വരെ അബിയെ അവിടെ തന്നെ നിർത്താൻ തീരുമാനിച്ചത് കൊണ്ടാണ് അവൾ മനസ്സില്ലാ മനസ്സോടെ പോവാൻ തയ്യാറായത്. ശരത്തും ശ്യാമും കുറച്ചു മുമ്പ് വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവരപ്പോൾ തന്നെ അവിടുന്ന് ഇറങ്ങിയിരുന്നു. അമരാവതിയുടെ ഗേറ്റ് കാണുന്നതും കാർ പോർച്ചിൽ നിർത്തിയിരിക്കുന്ന പരിചിതമല്ലാത്ത മറ്റൊരു കാറ് കണ്ടതും ശ്രീ ആരാ വന്നെന്ന സംശയത്തിൽ ശിവയുടെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അവൻ്റെ മുഖത്തും അതേ സംശയം കണ്ടതും അവൾ അവനോടൊന്നും ചോദിക്കാൻ പോയില്ല.
ശ്രീ അകത്തേക്ക് കയറിയപ്പോഴാണ് മാളു ഓടി വന്ന് ശ്രീയെ ഹഗ് ചെയ്തത്. മാളുജി, ചേച്ചി എപ്പോ വന്നു? കുറച്ച് നേരായി. നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വന്നതാ. ബട്ട് ഇവിടെ എത്തിയപ്പോൾ ഞാൻ ശശിയായി. മാളു പറഞ്ഞത് കേട്ട് ശ്രീ ചിരിച്ചു. അല്ലടി കുട്ടേ, നീ തനിച്ചാണോ വന്നേ? ശിവ ഉള്ളിലേക്ക് കയറുന്നതിനിടയിൽ മാളുവിന്റെ തലക്കിട്ടൊരു കിഴക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഔ, ഞാൻ തനിച്ചല്ല മോനെ ശിവ. മാളു ബാക്കി പറയും മുമ്പ് ഒരു 50നോടൊക്കെ പ്രായം തോന്നിക്കുന്ന സ്ത്രീ വന്ന് ശിവയെ പുണർന്നു. അപ്പജി. ശിവ അതും വിളിച്ച് അവരെ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചു. പോടാ, നീ ഇപ്പൊ ഞങ്ങളൊക്കെ മറന്നു. ഈ കാണുമ്പോഴുള്ള സ്നേഹമൊക്കെ ഉള്ളൂ നിനക്ക്. അവർ പരിഭവത്തോടെ പറയുന്നത് ശിവ ഒരു ഇളം പുഞ്ചിരിയോടെ കേട്ടു നിന്നു. എന്നാൽ ശിവയോട് പരിഭവം പറയുന്ന സ്ത്രീയെ കണ്ട് ഞെട്ടി നിൽക്കുകയെന്ന സ്ത്രീ അവരുടെ മുഖം കാണുന്തോറും മനസ്സിൽ മണ്ണിട്ട് മൂടാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന പല മുഖങ്ങളും തെളിഞ്ഞു വരുന്ന പോലെ തോന്നി. എൻ്റെ അപ്പച്ചി ഒന്ന് നിർത്ത്, ബാക്കി പരിഭവം ഞാൻ സൗകര്യം പോലെ വന്ന് കേട്ടോളാം. നിനക്കല്ലേ എല്ലാ തമാശയില്ലേ? അല്ല, നീ എന്ന് നിന്റെ ഭാര്യയ്ക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കാത്തത്? അതിനപ്പച്ചി എനിക്കൊരു അവസരം തരണ്ടേ? പുഞ്ചിരിയോട് അതും പറഞ്ഞ് ശിവ ശ്രീയുടെ നേരെ തിരിഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചതും ശ്രീ പെട്ടെന്ന് ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശ്രീ, ഇത് മുംബൈയിലുള്ള രാമാമ്മച്ചിയാണ്. എനിക്കറിയാം, മധു ചേച്ചിയുടെ അമ്മയല്ലേ? ശ്രീ പതിഞ്ഞ ശബ്ദത്തിൽ ശിവയോട് പറഞ്ഞതും അവൻ സംശയത്തിൽ അവളെ നോക്കി. എനിക്കെല്ലാം അറിയാം, ശ്യാമെല്ലാം പറഞ്ഞിരുന്നു. അത് പറഞ്ഞ് ശ്രീ അവരെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ അവരോട് സംസാരിച്ച് അവരുടെ കൂടെ അകത്തേക്ക് പോയി. എന്നാൽ രാമനാഥോട് സംസാരിച്ചിരിക്കുന്ന ആളെ കണ്ടതും ശ്രീ സംശയത്തോടെ മാളുവിനെ നോക്കി. എൻ്റെ അച്ഛനാണ്. മാളു ശ്രീയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ വണ്ണം സെറ്റിയിലിരിക്കുന്ന സുദർശനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം അവരോടൊക്കെ സംസാരിച്ച് തലവേദനയാണെന്ന് കളവും പറഞ്ഞ് ശ്രീ അപ്പോഴും തന്നെ സംശയത്തോടെ നോക്കുന്ന സുദർശന്റെ മിഴികളെ പാടെ അവഗണിച്ച് റൂമിലേക്ക് നടന്നു. രാത്രി ശിവ റൂമിലേക്ക് വന്നപ്പോൾ കാണുന്നത് കണ്ണാടിയിലേക്ക് നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുന്ന സ്ത്രീയാണ്. അവളെയും നോക്കി ഫ്രഷായി ഇറങ്ങി വന്നപ്പോഴും അവൾ അത് നിർത്തി നിൽക്കുന്നത് കണ്ടതും ശിവ അവളുടെ കാറ്റ് പോയോ എന്ന സംശയത്തിൽ ശ്രീ എന്ന് വിളിച്ചുകൊണ്ട് അവളുടെ ചുമലിൽ കൈവച്ചതും ശ്രീ പെട്ടെന്ന് തിരിഞ്ഞ് തൻ്റെ കയ്യിലുള്ള തോക്ക് അവന്റെ നേരെ ചൂണ്ടിയത്. അവളുടെ പെട്ടെന്നുള്ള നീക്കത്തിൽ ശിവ ഒന്ന് പതറിപ്പോയിരുന്നു. പേടിച്ചു പോയോ? പേടിക്കണ്ട കേട്ടോ, ഞാനൊരു തമാശ കാണിച്ചതല്ലേ. ശിവയുടെ മുഖഭാവം കണ്ടതും ശ്രീ ഇളിച്ചുകൊണ്ട് തോക്ക് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും ശിവ അവളെ തുറക്കാൻ നോക്കി. എന്തിനങ്ങനെ നോക്കുന്നേ? ഇത് ഒറിജിനലൊന്നല്ലല്ലോ, മിഥുവിന്റെ ടോയ് ഗണ്ണാണ്. അല്ലാതെ ഒറിജിനൽ ഒന്നല്ല നോക്കി പേടിപ്പിക്കാൻ. വലിയൊരു കമ്പനിയുടെ MDയും your world famous business മാഗ്നറ്റും ജിമ്മനൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു ടോയ് ഗണ്ണ് ഉയർത്തിപ്പോയൊക്കെ പതറിപ്പോയില്ലേ? ശ്രീ ശിവയുടെ നോട്ടം കണ്ട് ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ശിവ പെട്ടെന്ന് തന്നെ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് ഷെൽഫിൽ നിന്നും ഒറിജിനൽ ഗണ്ണെടുത്ത് അവളുടെ നെറ്റിയിൽ മുട്ടിച്ചു. ശിവയുടെ പെട്ടെന്നുള്ള വലിക്കലിൽ ശ്രീ ഞെട്ടിപ്പോയി. അവൻ ഗണ്ണെടുത്ത് നെറ്റിയിലേക്ക് ചൂണ്ടിയത് കൂടി ആയതും പേടിച്ചു പോയിരുന്നു.
ദേവിയേ, പണിയായോ? ഇതെന്തൊരു ശബ്ദം? ഓ ഗോഡ്, പേടിയോണ്ട് എന്നെ മുട്ടിടിക്കുന്ന സൗണ്ടാണിത്. ശ്രീ പേടിയോടെ ശിവയെ നോക്കി വേണ്ടെന്ന രീതിയിൽ പയ്യെ തല ഇരുവശത്തേക്ക് ചലിപ്പിച്ചു. ശിവേട്ടാ, നോ, വേണ്ട, എനിക്ക് പേടിയാവുന്നു. നെറ്റിയിൽ നിന്നും ഗണ്ണ് താഴോട്ട് ചലിപ്പിച്ച് അവളുടെ തൊണ്ടക്കുഴിയിലായി അമർത്തി വെച്ചതും ശ്രീ അപ്പ അവന്റെ കണ്ണിൽ കാണുന്ന ഭാവം എന്തെന്നറിയാതെ വിക്കലോടെ പറഞ്ഞു, ഇത്രയേ ഉള്ളൂ നീ. പിന്നെ എന്നോട് കളിക്കാൻ നിൽക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോ. ശിവ ശ്രീയുടെ മേലുള്ള പിടിവിട്ട് ഗണ്ണ് യഥാസ്ഥാനത്ത് വെച്ച് കൊണ്ട് പറഞ്ഞു. ശിവയുടെ പിടിയഴിഞ്ഞതും ശ്രീ ആശ്വാസത്തോടെ ശ്വാസം വലിച്ചുവിട്ട് അവനിൽ നിന്നൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു നിന്നു. ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ പേടിച്ചില്ലേ നിങ്ങൾക്ക് വിഷമാവണ്ടെന്ന് കരുതിയ പേടിച്ച പോലെ ആക്ട് ചെയ്തത്. എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ആക്ടിങ്? കൊള്ളാവോ? ശിവ പറഞ്ഞത് കേട്ട് ശ്രീ ചമ്മൽ മറച്ച് ഇളിച്ചുകൊണ്ട് ചോദിച്ചു. ആക്ടിങ് ആയിരുന്നു? എനിക്ക് മനസ്സിലായില്ല. സത്യം പറയാലോ, നിന്റെ അഭിനയം മഹാബോറായിരുന്നു കേട്ടോ. ശിവ പരിഹാസ ശിവയോട് പറഞ്ഞതും ശ്രീ ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി നിന്നു. അതെ, അങ്ങനെ അങ്ങ് പോയാലോ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ശ്രീ ഡോറിന് നേരെ തിരിഞ്ഞു നടന്ന ശിവയുടെ മുന്നിലേക്ക് ചേർന്ന് നിന്ന് ഇല്ലാത്ത ഗൗരവമൊക്കെ ഫേസിൽ വരുത്തി കൈകൾ മാറിൽ പിണിച്ച് കെട്ടി ഏന്തി കുത്തി അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താണാവോ ഭവതിക്ക് അറിയാനുള്ളത്? ശ്രീയുടെ മുഖത്തെ ഗൗരവം കണ്ട് പൊട്ടി വന്ന ചിരി അടക്കി നിർത്തി അവളെ പോലെ കൈകൾ നെഞ്ചിൽ പിണിച്ച് കെട്ടി ഗൗരവം വരുത്തിക്കൊണ്ട് ചോദിച്ചു, നിങ്ങളല്ലേ ആ അശോകനെ കൊന്നേ? ശ്രീയുടെ ചോദ്യം കേട്ടതും ശിവ ഒന്നും പറയാതെ അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്റെ സൗന്ദര്യം നോക്കി ആസ്വദിക്കാതെ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം താ. നിങ്ങളുടേതല്ലേ ആ കൊലക്ക് പിന്നിലുള്ള വെളുത്ത കൈകൾ? എന്നോട് കള്ളം പറയാൻ നോക്കണ്ട, മര്യാദയ്ക്ക് സത്യം പറഞ്ഞു. അന്ന് രാത്രി നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ നിങ്ങളുടെ ഷർട്ടിലും കയ്യിലുമൊക്കെ പറ്റിയിരുന്ന രക്തക്കറ അയാളുടേതായിരുന്നില്ലേ? ഒറ്റ ശ്വാസത്തിൽ ശ്രീ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. I am so proud of you now my dear wifey. I did not expect you find out so soon. എന്തായാലും നന്നായിട്ടുണ്ട്. നിന്റെ തലയിലപ്പോ ആൾ താമസമൊക്കെ ഉണ്ടല്ലേ? ബ്ലാ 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 തുടങ്ങി ഇങ്ങനെ ഓലക്കമൽ ഇംഗ്ലീഷ്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തരുത് മിസ്റ്റർ. ഞാൻ ചോദിച്ചതിനുള്ള വ്യക്തമായ ഉത്തരം എനിക്ക് വേണ്ടത്. നിങ്ങളാണോ അത് ചെയ്തത്? Yes or no? Yes, ഞാൻ തന്നെ അത് ചെയ്തത്. ദാ ഈ കൈ കൊണ്ട് ഇഞ്ചിഞ്ചായി നരകിപ്പിച്ച ഞാൻ ആ പന്ന മോനെ ഈ ലോകത്തിൽ നിന്ന് യാത്രയാക്കി ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ആ നായിൻ്റെ മോൻ ആ കാറിലിട്ട് തീയിട്ട് ആക്സിഡന്റ് ആക്കി വരുത്തി തീർത്തത്. ആ പുഴുത്ത ശരീരത്തിൽ തീ പടരുമ്പോ, ജീവന് വേണ്ടി പിടഞ്ഞ് നിലവിളിക്കുമ്പോ അത് കണ്ടു മതിവരോളം ആസ്വദിച്ചു. അത് പറയുമ്പോഴുള്ള ശിവയുടെ മുഖത്തെ വന്യത കണ്ടതും ശ്രീ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ദേവിയെ, ഇതുപോലെ ഡ്രൈവറുടെ കൂടെയായിരുന്നു ഈ പാവം കുഞ്ഞാടായിരുന്നു എൻ്റെ വാസം. എന്നെ നീ തന്നെ കാത്തോളണേ. ഇനി ഇങ്ങനെ അധോലോകം വല്ലതും ആണോ?
നിങ്ങൾക്ക് പേടിയില്ലേ? ഞാനെന്തിനു പേടിക്കണം? അവൻ അർഹതപ്പെട്ട ശിക്ഷ തന്നെയാ വാങ്ങിക്കൊടുത്തത്. അതിലെനിക്ക് തെല്ല് പോലും പേടിയോ കുറ്റബോധമോ ഇല്ല. എങ്ങാനും പോലീസ് കേസായ നിങ്ങൾ അതിന് പിന്നിലേക്കൊന്ന് അറിഞ്ഞാലെന്താ? None of this matter to me. ഇതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നൊക്കെ ഈ ശിവനാഥ് രാമൻ അറിയാം. ഇപ്പം നിന്റെ സംശയമൊക്കെ മാറിയോ? അതോ ഇനിയുണ്ടോ? ശിവയുടെ ചോദ്യം കേട്ടതും ശ്രീ ആദ്യം ഇല്ലെന്ന രീതിയിൽ തലയാട്ടി, പിന്നെ ഉണ്ടെന്ന രീതിയിൽ പറഞ്ഞു. എന്താ? അത് പിന്നെ എനിക്കൊന്ന് സംസാരിക്കാനുണ്ട്. ഇനി എന്താ? ഞാൻ പറയാം. അതിനു മുമ്പ് ആദ്യം എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുമോ? എനിക്കിങ്ങനെ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി നിന്നിട്ട് കഴുത്ത് വേദനിക്കുന്നു. മനുഷ്യന്മാരായ ഇത്രക്കായിട്ട് പാടില്ല. ആ വാ. ശ്രീ പറഞ്ഞത് കേട്ട് അവളുടെ തലക്കെട്ടൊന്ന് കിഴക്ക് കൊടുത്ത് ശിവൻ കാർട്ടൺ വകഞ്ഞു മാറ്റി ഗ്ലാസ് ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് നടന്നു. ഒന്ന് ആലോചിച്ച് അവനിൽ നിന്ന് കുറച്ച് ഗ്യാപ്പിട്ട് അവൻ്റെ പിന്നാലെ അവളും നടന്നു. ചെക്കൻ്റെ നേരത്തെ ഏറ്റുപറച്ചിലിൽ കൊച്ചൊന്ന് പേടിച്ചു പോയി. അതാണ് that gap. എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ സത്യത്തിൽ എന്നെ ഇഷ്ടമാണോ? ശിവയുടെ അടുത്തുള്ള ബീൻ ബാഗിലിരുന്ന് കൊച്ചു കുഞ്ഞിൻ്റെ മുഖഭാവത്തോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതേത് ഭാവം എന്നോട് ചോദിക്കരുത്. അതൊരു ഭാവമാണ്. ഞാനൊരു പഞ്ചിന് വേണ്ടിയിട്ടതാണേ. അല്ലല്ലോ. പിന്നെ അന്ന് എന്നോട് പറഞ്ഞതോ? എന്ത്? ശിവ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. എന്നെ ഇഷ്ടമാന്നൊക്കെ എന്ന് ഞാൻ ആരോടും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ശിവശ്രീയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് പറഞ്ഞു. കള്ളം, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടതാ. ആണോ? എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ല. വേണേ നീ വല്ല സ്വപ്നം കണ്ടതാകും. ശിവ കുസൃതി ചിരിയോടെ പറഞ്ഞു. ഓടെ പട്ടി തെണ്ടി കാല, എൻ്റെ ദേവി, ഇങ്ങനെ പോയ ഈ മൊരന്റെ വായിന്ന് I love you Sreeni എന്നാണ് അവ കേൾക്കാൻ പറ്റുക? എന്ത്? അത് ഇവിടെ നല്ല കാറ്റ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞതാ. നീ എന്താ പറയണ്ടെന്ന് പറഞ്ഞ്? വേഗം പറ, എനിക്ക് ടൈമില്ല. പിന്നെ ആ ടെറസിൽ നിന്ന് കൂട്ടുകൂടി വെള്ളമെടുക്കാനുള്ള ധൃതിയല്ലേ? ഒരു ദിവസം കുടിച്ചില്ലെന്ന് വെച്ച് ആകാശം ഇടിയത്തൊന്നുമില്ല. ഡേയ്, നിനക്ക് വീണ്ടും പട്ടായോ? കുറെ നേരമായാലും ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? അങ്ങനെ ചോദിച്ചാ നീ ഭൂലോക തോൽവിയാണെന്നും പിന്നെ പൊട്ടത്തരത്തിൻ്റെയും കുരുത്തക്കേടിൻ്റെയൊക്കെ ഹോൾസെയിൽ ഡീലറാണെന്നും മറ്റുള്ളവരുടെ തല തല്ലി പൊളിക്കാൻ മേടിക്കുകയാണെന്നും പിന്നെ ശിവനെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി മാടി ഒതുക്കി അവൾ സമ്മാനിച്ച പാടിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതല്ല പോട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. പോട്ട നിന്റെ. ശിവ ബാക്കി പറയാതെ നിർത്തി. എന്തേ ബാക്കി പറയുന്നത്? അത് ഞാൻ നിന്റെ തന്തയ്ക്ക് വിളിക്കാത്തത് ഒറ്റ കാരണം കൊണ്ടാണ്. അങ്ങേരൻ്റെ അമ്മയുടെ സഹോദരനായി പോയി. ഇല്ലെങ്കിൽ ഇല്ലേ വിളിക്കുന്നല്ലേ? എൻ്റെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നീ എന്തോ ചെയ്യും? ശിവ ചോദിച്ചു തീരും മുമ്പേ ശ്രീ അവൻ്റെ കവളിൽ പല്ലുകളായിത്തീരുന്നു. ഓ കടി വിടടി, നീ എന്താടി പട്ടിക്കുഞ്ഞോ മറ്റോ ആണോ? ശിവ ശ്രീയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതെ, നമ്മൾ മാറ്റിൽ നിന്ന് വഴുതി പോകുന്നു. ശിവയുടെ നോട്ടം കണ്ടതും ശ്രീ പതിയെ വിഷയം മാറ്റി. എന്താ പറയണമെന്ന് വെച്ചാ പറഞ്ഞു തോൽക്കടി വേഗം.